മനസ്സിലാക്കാൻ. അപ്പൊ നാട്ടുകാർ പറയുന്ന കേട്ടോ, ശരിക്കും ഇത് കേൾക്കണേ. ആ
പിന്നെ ഈ തങ്ങളെ ഇവിടെ ജീവിച്ചിരിക്കുന്ന വലിയൊരു തെളിവ്, ഞങ്ങളെ മദ്രസകളിലൊക്കെ ഞങ്ങൾ ലെഡ്ജർ വെക്കും.
ആ ആ
അതിൽ തങ്ങളെ വാപ്പ കയ്യും പിടിച്ച് ഈ പ്രായത്തിൽ മദ്രസയിൽ കൊണ്ട് ചേർത്തുമ്പോ സയ്യിദ് ആറ്റക്കോയ തങ്ങളതിന് എഴുതി.
ആ
ആ രജിസ്റ്റർ കണ്ണിൽ കണ്ട ആളാണ് ഞാൻ.
ആ അപ്പൊ പേരൊന്നും മാറ്റിയിട്ടില്ല.
അപ്പൊ തങ്ങളല്ല എന്നുള്ളതിനും ഇതിൽ വലിയ ആണ് എന്നുള്ള ഇതിൽ വലിയ തെളിവ് എന്താ നിങ്ങൾക്ക് തരേണ്ടത്?
ആ ആ ആ ആ
അപ്പൊ ഇതാണ് ഇതിന്റെ സത്യം. പിന്നെ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച മാതിരി നല്ല കായികത മാ കൂട്ടിയല്ലേ കല്ലെറിയുള്ളൂ.
അതെ, അത് തീർച്ചയായും.
ഇത് സത്യം.
ആ ആ
ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തങ്ങളെ സംബന്ധിച്ചിട്ട് ഇപ്പൊ ഈ പൈസ ആർക്കും കൊടുക്കാതെ നിക്ഷേപിക്കുകയാണെങ്കിൽ എവിടെ എത്തും, എവിടെ എത്തിയിരുന്നു?
തീർച്ചയായും ഷോപ്പിംഗ് മാളുകളൊക്കെ കെട്ടാം. അതെ, എന്താണ് ഇദ്ദേഹത്തെ കുറിച്ച് പറയാനുള്ളത്?
അദ്ദേഹം ആനമൂളി, ഇവിടെ നിന്നൊരു നാല് കിലോമീറ്റർ കിഴക്കോട്ട് മാറിയിട്ട് ആനമൂളി എന്ന് പറഞ്ഞൊരു പ്രദേശത്താണ് അദ്ദേഹത്തിന്റെ വാപ്പായിട്ട് താമസിച്ചിരുന്നത്.
ആ ആ ആ ആ ആ ആ
എനിക്കൊരു അറുപത് വയസ്സായി. ഇദ്ദേഹത്തിന്റെ വാപ്പാൻ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം.
ആ
എന്റെ ചെറിയൊരു ഗുരു കൂടിയാണ് അദ്ദേഹം.
ആ
എനിക്ക് മൗലൂദൊക്കെ പഠിപ്പിച്ചത് കൂടി അദ്ദേഹമാണ്.
ആ
അതിന്റെ അദ്ദേഹത്തിന്റെ ഉമ്മാനെ ആറ്റബീബിനെ എനിക്കറിയാം. അറബിക്കളരിക്കൽ ആറ്റക്കോയത്തങ്ങൾ എന്നാണ് ഇദ്ദേഹത്തിന്റെ വാപ്പ അറിയപ്പെട്ടത്.
നേരിട്ട് കണ്ടിട്ടുണ്ട്, ഇവർ രണ്ടുപേരും നേരിട്ട് കണ്ടിട്ടുണ്ട്.
നേരിട്ട് കണ്ടിട്ടുണ്ട്.
ആ അപ്പൊ ഇതേ തങ്ങളാണ് എന്നുള്ളത് ഉറപ്പാണ്, ശരിയാണ്.
അറബിക്കളരിക്കൽ ആറ്റക്കോയത്തങ്ങൾ ആ ഒരുപാട് കാലം സേവനം അനുഷ്ഠിച്ച വ്യക്തിയാണ് ഇദ്ദേഹത്തിന്റെ ബാപ്പ.
ആ ശരിയാ.
ഞാൻ ഈ പ്രായത്തിൽ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് വീട്. സലാം മാഷിനെ ചെറുപ്രായത്തിൽ വാപ്പ മരിച്ച് എന്റെ തങ്ങളെ കെട്ടിക്കേണ്ടെന്നും മാഷോട് മറക്കത്തില്ല. എന്റെ ഉമ്മ ലെറ്റർ വാങ്ങിയില്ല. എന്റെ തങ്ങളെ കെട്ടിക്കാൻ ഈ മാഷ് ഒപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയേറെ യതീം മക്കൾ സ്നേഹിക്കുന്നത്. യതീം മക്കൾക്ക് പതിനാല് വീട് ഞാൻ നിർമ്മിച്ചിട്ടുണ്ട്. സന്തോഷമുള്ളൂ. ഒരുപാട് ആരോഗ്യങ്ങൾ ഉസ്താദുമാർ എനിക്ക് സങ്കടമില്ല. അവർക്ക് വീടുണ്ടാക്കി എനിക്ക് ഒഴിവില്ലാത്തതുകൊണ്ടാണ് പിന്നെ താക്കോൽ പിന്നെ നേരം വൈകിയത്. ഈ പൊണ്ണു മക്കൾക്കുള്ള താക്കോലിന്റെ ദാനം നിങ്ങളെല്ലാരും മുന്നേറ്റണം. ഇങ്ങനത്തെ
ബാബാക്ക് വന്ന് പറഞ്ഞു, ബാബാക്ക് ഒരു പരിപാടിയില്ല. അപ്പൊ എന്നോട് പറഞ്ഞു സലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കോ മോനെ. അൽഹംദുലില്ലാഹ്, ഞാൻ അതിന് ഇജാസത്ത് വാങ്ങി. അപ്പൊ ചെറിയൊരു പാട്ട് ബർക്കത്തിന് വേണ്ടി എഴുതിയതാണ്. അൽഹംദുലില്ലാഹ്.
അവിടെ വെച്ചിരിക്കുകയാണ്. എന്താ ഇവിടുത്തെ ഉമറാക്കളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എഴുതി വെച്ചിരിക്കുന്നത് ഞാൻ അളക്കുന്നത്.
കേട്ടോ, അങ്ങനെ ഒരു ഉമ്മ ഉണ്ട് തങ്ങളിപ്പ. എല്ലാരും എന്നെ ഏൽപ്പിക്കണം ഇൻഷാ അല്ലാ. അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാരും ഇൻഷാ അല്ലാ ഞാൻ പെട്ടെന്ന് തന്നെ ഒരു ഉമ്മമാരും ഇനി വിഷമിക്കരുത്. ഇനി ഒരു ഉമ്മമാരും പൈസ ഇപ്പൊ കൊടുക്കല, ഇല്ല ഇല്ല കേട്ടോ. എന്റെ ഉമ്മമാരെ പോലെ ഒന്നിനൊരു കുറവുണ്ടാവില്ല. അവർക്കുള്ള ഭക്ഷണം, അവർക്കുള്ള വസ്ത്രം, ഉം അവർക്കുള്ള മരുന്ന് ഒക്കെ ഇൻഷാ അള്ളാ നമ്മളെ നോക്കും. അതിനെ ഇൻഷാ അള്ളാ നമ്മൾ ആളുകൾ തയ്യാറാക്കും. അള്ളാ ആ ആ ആ അവിടെ ഉണ്ടാവും കേട്ടോ. ഉമ്മയുണ്ട് തങ്ങളിപ്പ. അങ്ങനെ എല്ലാരും. പിന്നെ നിങ്ങളെ നിങ്ങളെ മക്കളൊക്കെ അവിടെ വന്ന് കാണട്ടെ. ഇല്ല സദനല്ല ഉമ്മമാരൊക്കെ അതൊന്നും അതല്ല, അങ്ങനെ ചിന്തിക്കരുതേ. വൃദ്ധസദനമല്ല.
കേട്ടോ. നിങ്ങക്ക് പൈസ ഒന്നും അയക്കണ്ട, പൈസ അയക്കണ്ട കേട്ടോ. അപ്പോ ഇങ്ങളെ നോക്കാൻ ഞാനുണ്ട്. വൃദ്ധസദനമല്ല, വൃദ്ധസദനമല്ല, ഇങ്ങക്കൊരു മോനെ വിടണ്ട കേട്ടോ. ഞാന് നിങ്ങള് കൊടുത്ത ആ സന്തോഷം കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകിയിട്ട് ആ ഉമ്മമാരെ കൂടെ.